സുഹൃത്തുക്കളെ, സംഘികളെ കുറിച്ചാണ്. നമ്മുടെ കേരളത്തിലെ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ സംഘികൾ വളരെ വൃത്തിയായിട്ട് മുസ്ലിമുകൾക്കെതിരെ പറയാൻ തുടങ്ങിയിരിക്കുന്നതാണ്. അത് പച്ചയ്ക്ക് അവർ മുസ്ലിംസ് തന്നെ പറഞ്ഞു വെക്കും. മുസ്ലിങ്ങളുടെ കടകൾ കയറാൻ പാടില്ല, മുസ്ലിങ്ങൾ വിൽക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ പാടില്ല, മുസ്ലിങ്ങളോട് സൗഹൃദങ്ങൾ പാടില്ല, മുസ്ലിങ്ങൾക്കൊന്നും സംഭാവന ചെയ്യാൻ പാടില്ല എന്ന് വെച്ച് മുസ്ലിമുമായി ബന്ധപ്പെട്ട അവർക്ക് സ്ഥലം വിൽക്കാൻ പാടില്ല, നമ്മുടെ സ്ഥലങ്ങളൊന്നും അവർക്ക് കൊടുക്കരുത്, നമ്മുടെ ഹിന്ദുക്കളുടെ പാരമ്പര്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്, അതൊന്നും ഒരിക്കലും മുസ്ലിങ്ങൾക്ക് കൊടുക്കരുത് എന്ന രീതിയിലൊക്കെ മെസ്സേജ് വരുന്ന രീതിയിൽ കൃത്യമായിട്ടും ഒരു തീവ്ര ഹിന്ദുത്വ രീതിയിലൊക്കെ യൂട്യൂബ് ചാനൽ നടത്തുന്ന കുറെ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും അതിലത്തെ ഒരാൾ ഒരു പക്ഷേ ഞാൻ പലപ്പോഴും അയാളെ കുറിച്ച് നിങ്ങൾക്ക് വീഡിയോ തന്നിട്ടുണ്ട്. ആ ഒരു ചങ്ങാതി ഈ അടുത്ത കാലത്ത് അതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. കാരണം അത് തീവ്രമായിട്ട് ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന മുസ്ലിങ്ങളുടെ എന്താ തലപ്പ് കട്ട് ചെയ്തവന്മാര് എന്ന രീതിയിലൊക്കെ കാക്കാമാര്, അവര് ജിഹാദികള്, മദ്രസ പൊട്ടന്മാര്, ഇതൊക്കെയാണ് അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ കേട്ടോ. അങ്ങനെയൊക്കെ നിരന്തരം പറയുന്ന ആൾക്കാരാണ്. ഈ അടുത്ത കാലത്തായിട്ട് അവര് ഇതൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാരണം അവരുടെ ചാനലിന് ഇങ്ങനെ കൂടുതലായിട്ട് തീവ്രവാദപരമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന റീച്ച് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അവർ മെല്ലെ കളം മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അത്തരം കാക്കമാരെ കുറിച്ച് പറയുക, മദ്രസ പൊട്ടന്മാർ വാക്ക് പറയുക, എന്താ പറയാ തലപ്പ് കട്ട് ചെയ്ത ആൾക്കാർ എന്നുള്ള വാക്കുകളൊക്കെ പറയുക, അത്ര സംഗതികളൊക്കെ അവരൊന്ന് കുറച്ചിട്ടുണ്ട്. എന്തായാലും അവരെന്തായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ്, ഒന്ന് കണ്ടു നോക്കുക.
ആളുകൾ വളരെ വിരളമായിട്ടേ നമുക്കിവിടെ കാണാനാവുകയുള്ളൂ. ഇവിടെ ഉള്ള ചിലരും ഉണ്ട്. നമുക്കറിയാം, ആരിഫ് ഹുസൈൻ സാറുണ്ട്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഇനി എക്സ് മുസ്ലിം എന്ന പേരിലാണെങ്കിൽ പോലും ജാമിദ ടീച്ചറും അവരും എക്സ് മുസ്ലിം ആണ്.
ഇത് വി കെ baiju എന്ന് പറഞ്ഞ ആളാണ്.
ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വിട്ടുകൊണ്ട് ക്രിസ്ത്യൻസിലൊക്കെ ഉള്ളത് സെബാസ്റ്റ്യൻ പുന്നക്കലും അനിൽ കൊടിത്തോട്ടം സാറൊക്കെ ഉണ്ട്. അതിൽ സെബാസ്റ്റ്യൻ പുന്നക്കലൊക്കെ വിദേശത്ത് ഇരുന്നു കൊണ്ടാണ്. അപ്പോൾ ഈ ശ്രീ രാജൻ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. ഈ നമ്മൾക്കറിയാം, എഴുപത്തിരണ്ട് ഹൂറികളെയും മദ്യപ്പുഴയും ഒക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന ഞമ്മന്റെ പടച്ചോൻ. ഈ ഞമ്മന്റെ പടച്ചോൻ അവിടെ നമ്മൾക്കറിയാം, ഇങ്ങനെ ഇവിടെയൊക്കെ ഈ സ്ത്രീകളെയും മദ്യമൊക്കെ ഒരുക്കി വെക്കുന്ന സാധാരണ കാമാത്തിപുരം, ബോംബെ പോലുള്ള ഈ റെഡ് സ്ട്രീറ്റുകളൊക്കെയാണ് എന്നുള്ളത് ഏത് സാധാരണക്കാരനും അറിയാം. അതിന്ന് ഈ കേരളത്തിലെ റെഡ് സ്ട്രീറ്റായി മാറി ഈ എനിക്ക് തോന്നുന്നു ആലുവ ഭാഗത്തൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളൊക്കെ ആയി മാറുന്ന രീതിയിലേക്ക് വരെ നമ്മുടെ നാടും അങ്ങോട്ട് പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളത് ട്രൂ ടി വി ട്രൂ ടി വിയിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതാണ് സുഹൃത്തുക്കളെ vk baiju എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനാണ്. നിരന്തരം മുസ്ലിങ്ങൾക്കെതിരെ മാത്രം വർത്താനം പറയുക എന്നത് മാത്രമാണ് ഇയാൾ ലക്ഷ്യം കേട്ടോ. ഇനി അയാളൊരു വേറെ വീഡിയോ കൂടി കാണിച്ചു തരാം.
സ്നേഹ നമസ്കാരം. ഒരുപാട് നൂലാമാലകളിലൂടെ നമ്മളെ കുരുക്കിക്കൊണ്ട് സർക്കാർ സംവിധാനം
അപ്പൊ വഖഫ് ബോർഡിന്റെ അടിമുടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അതായത് സ്ത്രീകൾ കൂടെ അതിനകത്ത് വേണം. പിന്നെ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്, അതായത് വാടകയ്ക്ക് താമസിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ആ വീടും കടയും ഒക്കെ സ്വന്തമാക്കാനുള്ള ആ ഒരു അധികാരം എടുത്തു കളയാൻ തീരുമാനിച്ചു.
ഇത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്.
നാലാമത്തെ
ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു സംഗതിയുണ്ട്. അത് ഇയാളുടെ തന്നെയുള്ള ഒരു സംഗതിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ചാനലെല്ലാം ഞാൻ കാണിച്ചു തരുന്നില്ല, പക്ഷേ ഇയാളെ തമ്പനിയിലൊന്ന് കണ്ടോക്കണം, അതിഭീകരമാണ്. ഒന്ന് കേട്ടോക്കൂ.
ഒരു കാലഘട്ടത്തില്, ഒരു കാലമല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ പരമാവധി മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം വീഡിയോ ഇട്ടിരുന്ന ഒരാളായിരുന്നു vk baiju എന്ന ഒരാള്. പല വീഡിയോസും ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ മെല്ലെ ഇത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിക്കാം. ഇതിപ്പോ ഞാൻ പഞ്ച് കാണിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ തമ്പനയിലുകളാണ്. ഞാൻ താഴെ നിന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം തെറ്റിദ്ധാരണകളാണ് ഈ മനുഷ്യൻ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ ചെറുനക്കിപ്പട്ടി മുസ്ലിം ജിഹാദി ഭീകരരെ ഒന്നിന്നു വന്ന് ചോദിക്കി എന്ന് പറഞ്ഞിട്ട്, അതേടാ ഞങ്ങൾ തീവ്രവാദികൾ തന്നെ, ആർക്കാടാ ചൊറി, ലസിത പാലക്കൽ, ഏ അങ്ങനെ ഭയങ്കര ഭീകരമായിട്ടുള്ള എഴുത്തുകളാട്ടോ. എന്തുകൊണ്ട് ഞാൻ മുസ്ലിം വിരുദ്ധനായി ഞെട്ടിക്കുന്ന സത്യം. വി കെ ബൈജുവിനെ വെട്ടാൻ വന്ന ജിഹാദി പിന്നെ നടന്ന സി സി ടി വി ദൃശ്യം വെറുതെ ഒരു തേങ്ങയില്ല. രാഹുൽ ഗാന്ധി രാജ്യത്ത് പുറത്തു പോകണം. മാതി കുട്ടിയെ ലവ് ജിഹാദ് സമാധാനിക്ക് ഒറ്റിയത്. വേശ്യാനെറ്റ് കത്തിക്കാൻ സ്ത്രീകൾ ഇറങ്ങി, ഇനി ചെറ്റത്തരം പറ്റില്ല. അങ്ങനെ ജിഹാദി ജലീലിലൂടെ തന്നെ വെളിപ്പെടുത്തൽ. സ്വത്ത് വിവരം വെളിപ്പെടുത്താൻ ധൈര്യമുണ്ടോ? കുഞ്ഞിനെ കൊന്ന സുഡാപ്പി. ഇയാൾക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ, മുസ്ലിം വിരുദ്ധത മാത്രമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മതി ഇയാളുടെ. ഹിന്ദുവിനെ വെച്ചുള്ള പരിപ്പിന് വേവില്ല. ഹിന്ദുവിന്റെ ഒക്കെ അട്ടിപ്പറവകാശം ഈ ചാണകങ്ങൾക്കാണ് കൊടുത്തിട്ടുള്ളത് പോലെയാണ്. ഏഹ് അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് എഴുതുക. സഖാത്തി ദിവ്യം ഗുണ്ടാ സഖാക്കളും. ഗാന്ധിജി ആർ എസ് എസ് ശാഖ സന്ദർശിച്ച് ചെയ്ത് ചെയ്ത ചെയ്ത്ത് കണ്ടോ? ഗാന്ധിജി ജന്മത്തിൽ സന്ദർശിച്ചിട്ടുണ്ടാവില്ല, ആ വഴിക്ക് പോയിട്ടുണ്ടാവില്ല. പക്ഷെ ഇവരിങ്ങനൊക്കെ പറയും. ഞാൻ തോറ്റു, എന്നെ തിരുത്താൻ ഇറങ്ങിയ ജിഹാദികളെ. നെഹ്റു ഗോവയോട് ചേർന്ന് ചെയ്ത ചതി, ഇപ്പൊ ആകെ ചതി ചെയ്തുകൊണ്ടിരിക്കുന്നത് നെഹ്റു എങ്ങാണ്ട് പണ്ട് ചെയ്ത കാര്യങ്ങൾ കൊണ്ടപ്പോ ഈ ജീവിച്ചിരിക്കുന്നത് നമ്മളെ ഇന്ത്യ മഹാരാജ്. അതൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. ഇവർക്ക് കുറെ അമ്പലങ്ങളൊക്കെ കുറെ ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം ഭീകര തീവ്രവാദിക്ക് മയ്യത്ത് നമസ്കാരം നടത്തിയ ഞങ്ങൾ നാളെ ഹിന്ദുവിന്റെ വീട്ടിൽ എന്ത് ചെയ്യുന്ന പൊന്നു സുഹൃത്തുക്കളെ? ഇത്രയ്ക്ക് വൃത്തികെട്ട് മുസ്ലിം കെട്ടിടങ്ങൾ വാടകയ്ക്ക് പങ്കെടുക്കുന്നവർ ജാഗ്രത. മുസ്ലിങ്ങൾക്ക് കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ടുള്ളൊരു ഒരാളുടെ എഴുത്ത് ഇവന്റെ ഒരു വീഡിയോ ആണ്. ഏഹ് മലപ്പുറത്ത് ക്ഷേത്രം പിടിച്ചെടുത്ത് വഖഫ് ഭീകരർ. ഇത് കണ്ടോക്കിയൊരു തേങ്ങയില്ല, വെറുതെ ഇരുന്നാണ്ട് പറയും ശബരിമല വളഞ്ഞ് ഭീകരർ. ഒന്ന് ആലോചിച്ചിട്ട് ഏറ്റവും സ്വസ്ഥമായിട്ടാണ് ഇത്ര ഇത്തവണ ശബരിമലയ്ക്ക് ആള് കയറിയത്. അപ്പോഴെങ്ങനെയെങ്കിലൊക്കെ കുത്തിരിപ്പുണ്ടാക്കിയിട്ട് ശബരിമല ഒന്ന് അശാന്തി ഉണ്ടാക്കണം എന്നുള്ള ബോധത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ഇതാണ് സുഹൃത്തുക്കളെ ഈ നാറിയുടെ കുറെ കമ്പനികളൊക്കെ. ഇയാളവിടെ കിടക്കട്ടെ, ഇയാൾക്ക് പകരമായിട്ട് വേറെ ആൾ കൂടി ഉണ്ട്.
ഇതാണ് സുഹൃത്തുക്കളെ vk baiju എന്ന് പറയുന്ന ആ ഒരു ചാണകത്തിന്റെ വീഡിയോസിൽ. ഇതിന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായിട്ട് ഈ vk baiju എന്ന് പറയുന്ന ഈ ഒരു ചാണകം നമ്മുടെ കേരളത്തിൽ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഒരു വർഗീയതൊക്കെ വിളിച്ചു പറയുന്നെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ, ഇങ്ങനെ വർഗീയത വിളിച്ചു പറയുന്ന ഇത്തരം ആളുകളൊന്നും അറസ്റ്റ് ചെയ്യാൻ ഒരു നിയമവും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. എന്താണ് ഇതൊക്കെ ഇങ്ങനെ ഇത്ര ഇതിനൊക്കെ എങ്ങനെയാണ് അനുവദിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും അവിടെ കിടക്കട്ടെ. ആ ഒരു ഹണി റോസുമായി ബന്ധപ്പെട്ട് എന്തോ വാക്ക് പറഞ്ഞാൽ ആ പാവം ബോച്ചനെ കൊണ്ടുപോയിട്ട് ഒരാഴ്ചക്ക് അകത്തിട്ടുണ്ട്. അതേപോലൊക്കെ ഇതിനൊക്കെ ഒരാഴ്ച മുതൽ കാലങ്ങളോളം അകത്തിട്ട് കഴിഞ്ഞാൽ കുറെയൊക്കെ നമ്മുടെ കേരളം ഇങ്ങനെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും. ഇതിപ്പോ ഇത് ഈ ചങ്ങാതി എന്നാലും കേരളത്തിൽ ഏതോ ഒരു വീട്ടിൽ നിന്നിട്ട് ഒളിച്ചു നിന്നിട്ട് സ്വന്തം അമ്മ ഒന്നും അമ്മേനൊന്നും നോക്കില്ല, ഭാര്യയ്ക്ക് ഒഴിവാക്കിയിരിക്കുന്നതെന്ന് കേൾക്കുന്ന വിവരം. എന്തായാലും എവിടെ ഒളിച്ചിരുന്നിട്ടാണ് vk baiju എന്ന് പറയുന്ന ഈ ഒരു തീട്ടം ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരാൾ ഷൈനി എന്ന് പറയുന്ന ഒരാളാണ്. ഷൈനി, പക്ഷേ ഈ ഷൈനി എന്ന് പറയുന്ന ആൾക്ക് ഇന്ത്യ മഹാരാജ്യത്തിൽ ഭയങ്കര സ്നേഹമാണ്. ഭാരതത്തിനോടുള്ള ഇവരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ടുപോകും. പക്ഷെ ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിവിടെ അല്ല താമസം, ഓസ്ട്രേലിയയിലാ. ഓസ്ട്രേലിയ ഇരുന്നിട്ട് നമ്മുടെ ഇന്ത്യയെ സ്നേഹിക്കുന്ന മഹത്തായ ഒരു എന്താ പറയാ സ്ത്രീയാണ് കേട്ടോ. ഒന്ന് കേട്ടോക്കാം.
മഹത്തായ ഒരു സംഘടനയാണ് ഇത് കേട്ടോ. ഇതിന്റെ പേര് ഷൈനി മധുസൂദൻ എന്നാണ്. ഇവിടെ ഹിന്ദുവിന് മുഴുപ്രാന്തായ എന്നൊരു വീഡിയോ ആണ്. നമ്മുടെ ആ സമാധിയുമായി ബന്ധപ്പെട്ടിട്ട് വെറുതെ ചെറ്റത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇപ്പോ ഇവരുടെ എടുത്തൊക്കെ തലച്ചോറിന് സ്ഥാനത്ത് ലിംഗം കൊണ്ട് മാത്രം. ഇതൊരു മുസ്ലിം വിരുദ്ധ വീഡിയോ ആണ്. ഹിന്ദുക്കളും അവകാശം മേടിച്ച് ഹിന്ദുക്കളൊറ്റി ഒരു മുസ്ലിം വിരുദ്ധ വീഡിയോ ആണ് ഈ പറഞ്ഞതെന്ന്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കും, എന്ത് ചെയ്യുന്ന സുഹൃത്തുക്കളെ? ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊടുക്കും. ഒരു മാസം മുമ്പ് ചെയ്തതാ. ഇതാണ് രണ്ടാമത്തെ ഒരാള്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതിന്റെ പിന്നാലെ ഒന്നും കാണാൻ പോകരുത്. ഇങ്ങനത്തെ ആളുകൾ ഇവിടെ ഉണ്ട് ജീവനോടൊന്ന് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സംഗീതം അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വം മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ചാനലിനെ മാത്രം ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമായിരുന്നു ഉദ്ദേശം കേട്ടോ. ഞാൻ ഇതിന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പോയിട്ട് അവരെ സബ് ചെയ്തിട്ട് അത് കേട്ട് നിങ്ങളെ തലച്ചോറ് കുളമാക്കണ്ട. ഞാൻ തന്നെ സബ് ചെയ്യില്ല, ഇടയ്ക്കൊന്ന് എടുത്തു നോക്കും, എന്തെങ്കിലുമൊക്കെ തീവ്രവാദ വർത്തമാനം ഉമ്മാര് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ടെങ്കിലൊന്ന് റിയാക്ട് ചെയ്യാലോ എന്ന് വെച്ചിട്ട് ഞാൻ തന്നെ വല്ലപ്പോഴും ഒന്ന് എടുത്തു നോക്കുന്ന ഒരാളാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കടന്നു പോകുന്നത്. വല്ല പരിചയം ഉണ്ടെങ്കിൽ ഇവന്മാരൊക്കെ എന്നാ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ അഭിപ്രായം ഒന്ന് എഴുതി വെക്കുക. ബൈ.